ഹജറുൽ അസ്വദ് ഒരു വെറും കല്ലാണ് എന്ന് പറഞ്ഞ് അത് ഭയങ്കര ഹദീസ് നിഷേധമായി, ഭയങ്കര പ്രശ്നമായി, അത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യമല്ല, നയമല്ല, നിലപാടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര വളരെയധികം ഇവിടെ ഇങ്ങനെ പറഞ്ഞിരുന്നു. ഞാൻ ഈ ഇതിൽ അൽമനാറാണ്. അൽമനാർ 1982 സെപ്റ്റംബറിലെ അൽമനാർ. ഇതിൻ്റെ ആദ്യ പേജിൽ തന്നെ ഇതിൻ്റെ chief editor PK Moosa Maulavi, editor NV Abdussalam Maulavi. ഇത് ഷബാബല്ല, ഷബാബിലാണിത് വന്നു എന്ന് അവർ പറയുന്നത്. ഇത് ഞാനൊന്ന് വായിച്ച് കുറച്ച് ഭാഗം മാത്രം വായിച്ചു തരാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിനെ പുനർനിർമ്മാണം നടത്തുമ്പോൾ പഴയ എടുപ്പിൻ്റെ പുരാതന അവശിഷ്ടമായി സൂക്ഷിക്കാവുന്ന ഒരു കറുത്ത കല്ലുണ്ടായിരുന്നു. ആ കല്ലിനെ പ്രത്യേകം സൂക്ഷിക്കുകയും കഅബയുടെ ഒരു മൂലയിൽ വെക്കുകയും ചെയ്തു. തവാഫ് ആരംഭിക്കാനും അവസാനിക്കുവാനും ഒരു അടയാളമെന്ന നിലക്ക് കിഴക്ക് തെക്കേ മൂലയിലെ ഭിത്തിയിലാണത് വെച്ചത്. അതിപുരാതനമായൊരു ചരിത്രത്തിൻ്റെ അവശേഷിക്കുന്ന ദൃഷ്ടാന്തം എന്നതിൽ കവിഞ്ഞ യാതൊരു അസാധാരണ പ്രത്യേകതയും ആ കല്ലിനില്ല. ആ കല്ലിന് മുസ്ലിങ്ങൾ കൽപ്പിക്കുന്നില്ല. ഇബ്രാഹിം നബിയുടെയും മറ്റു പൂർവിക പ്രവാചകന്മാരുടെയും കരസ്പർശമേറ്റൊരു കല്ലെന്ന നിലയിൽ സ്നേഹപ്രകടനമായി റസൂലും സ്വഹാബത്തും അതിനെ ചുംബിച്ചിരുന്നു. പരമാർത്ഥം ഇതാണെങ്കിലും നമ്മുടെ ചില ആളുകൾ ആ കല്ലിന് അമിത പ്രാധാന്യം നൽകുകയും ആദരിക്കുകയും ചെയ്യുന്നത് മനസ്സിലാക്കിയ ചിലർ മുസ്ലിങ്ങൾ ഹജ്ജിന് പോയി കഅബയിലെ ഒരു കല്ലിനെ ആരാധിക്കുന്നുവെന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഹജറുൽ അസ്വദിനെ പറ്റി ഒരുപാട് കെട്ടുകഥകൾ പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ ബിംബാരാധനയ്ക്ക് ഇസ്ലാം അംഗീകാരം നൽകുന്നു എന്ന് ആരെങ്കിലും ധരിച്ചു പോയാൽ അവരെ പഴിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കെട്ടുകഥക്കാരാണ് അതിനുത്തരവാദികൾ. ഈ ഒരു കല്ലിൽ കവിഞ്ഞ പ്രാധാന്യം അതിന് നൽകുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല. തവാഫിൻ്റെ തുടക്കവും അന്ത്യവും കുറിക്കുന്ന അടയാളമായിട്ട് അതിനെ ഗണിക്കുന്നത്. റസൂലും സ്വഹാബത്തും അതിനെ ചുംബിച്ചിരുന്നത് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം ഓർത്തുള്ള സ്നേഹപ്രകടനം മാത്രമായിരുന്നു, ബഹുമാന പ്രകടനമല്ല. ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിപരീതമായി അവർ അനങ്ങുകയില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. ഇനി ഇങ്ങോട്ട് തുടർന്ന് കുറേ പറയുന്നുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട ആ ഒരു ഭാഗം തന്നെ മതി നമുക്ക് കാര്യം മനസ്സിലാക്കാൻ. ഈ ഒരു വിഷയം ഹദീസ് നിഷേധമായിട്ടും ഷബാബിൻ്റെ വ്യതിയാനമായിട്ടും മർക്കസുദ്ദാവയുടെ വഴിപഴക്കലൊക്കെ ആയിട്ട് അവതരിപ്പിച്ച ആൾക്കാർ ഇതൊന്ന് പറയണം. ഇതെഴുതിയ ആളെ അതും കൂടി ഒന്ന് പറയണല്ലോ. കരുവള്ളി മുഹമ്മദ് മൗലവിയാണ്. കരുവള്ളി മുഹമ്മദ് മൗലവി എന്ന് പറഞ്ഞാൽ സംഘടനാ പിളർപ്പിന് ശേഷം അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഈ അടുത്ത കാലത്ത് കോഴിക്കോട് നടന്ന പരിപാടിയിൽ കരുവള്ളിയെക്കുറിച്ചിട്ട് വളരെ പുകഴ്ത്തി സംസാരിക്കുന്ന നമ്മൾ കേട്ടതാണ്. ആ കരുവള്ളി ആണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. അൽമനാറിനോ അതിൻ്റെ ചീഫ് എഡിറ്ററായിരുന്ന PK Musa മൗലവിക്കോ അതിൻ്റെ എഡിറ്ററായിരുന്ന NV Abdussalam മൗലവിക്കോ ഇതെഴുതിയ കരുവള്ളിക്കോ അൽമനാറിനോ അൽമനാർ പ്രസിദ്ധീകരിച്ച കമ്മിറ്റിക്കോ ആർക്കെങ്കിലും ഹദീസ് നിഷേധം ആരോപിക്കാൻ ഇവർ തയ്യാറാവോ?